മിസ്റ്റർ, ഒരു കാര്യം കൂടി, യദു കൃഷ്ണന്റെ കാര്യത്തിൽ എന്തെങ്കിലും?
അതൊക്കെ പോലീസ് അന്വേഷിക്കുന്ന കേസല്ലേ, പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയട്ടെ. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞല്ലോ, പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയും. അപ്പോൾ പോലീസ് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ നടക്കും. അല്ലാതെ ഒരു മുൻവിധികളില്ല. നമുക്ക് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി ഒന്നുമില്ല. പോലീസാണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. അവരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും.
K S R T C ശമ്പളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി I T അടക്കം സമരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ.
അതെ,
അത് ഇപ്പോൾ നമ്മൾ ഈ കൃത്യസമയത്ത് കൊടുക്കാൻ കഴിയാത്തത്
അല്ല, മൊത്തത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി അറിയാമല്ലോ. സർക്കാരാണിത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഖജനാവിൽ പൈസ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ ലോൺ എല്ലാ എല്ലാവർക്കും ശമ്പളം കൊടുക്കണം, അഡീഷണൽ ആയിട്ട് K S R T C ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം. അപ്പോൾ അത് പരമാവധി പത്താം തീയതി കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞത്. എന്നാലും പലപ്പോഴും അത്രയും ഫണ്ട് ആയി വരുമ്പോഴേക്കും താമസിക്കുന്നു. അതുകൊണ്ടാണ് വരുന്നത്. കാരണം പത്തെഴുപത് കോടി രൂപ വേണം, ചെറിയ പൈസയല്ല. രണ്ട് ഗഡുക്കളായിട്ട് കൂടുമ്പോൾ എഴുപത് കോടിയോളം വരും. അപ്പോൾ അത് പിന്നെ കിട്ടാനുള്ളൊരു താമസമില്ല. നമ്മളത് പെട്ടെന്ന് കെ എസ് ആർ ടി സിയുടെ ഒരു കയ്യിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നതിന് പകരം ഗവൺമെൻറ് അത് ഏറ്റെടുത്തിരിക്കുകയാണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ലൈസൻസ് അന്ന് ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുകയാണ്. അത് വലിയൊരു ഇടതുമുന്നണി സർക്കാരിൻ്റെ ഒരു വലിയ സഹായമാണ് K S R T C സംബന്ധിച്ച്. അല്ലെങ്കിൽ എങ്ങനെ പിടിച്ചു നിൽക്കും? K S R T C നഷ്ടം കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മൾ കടങ്ങൾ പരമാവധി തീർത്ത് കൊണ്ടുവരിക.
സമരം ചെയ്തവർ പറയുന്നത് കെ എസ് ആർ ടി സിക്ക് തന്നെ കൊടുക്കാൻ കഴിയുമായിരുന്നു ഈ മാസം സാലറി, ഓവർ ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നൊക്കെയാണ് ഇന്നലെ സമരത്തിലെ പ്രധാനം.
ഇല്ല, ഓവർ അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഈ ഓവർ ഡ്രാഫ്റ്റ് കിട്ടില്ലെന്ന് അവർക്കും അറിയാം. കാരണം കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടാണ് റിസർവ് ബാങ്കിൻ്റെ ബാൻ മാറി കിട്ടുന്നത്. കെ എസ് ആർ ടി സിക്ക് കഴിഞ്ഞ കുറേ നാളായിട്ട് ലോൺ എടുക്കാനുള്ള ഒരു റൈറ്റും ഉണ്ടായിരുന്നില്ല. ഒരു ബാങ്ക്, ലോക ഇന്ത്യയിലെ ഒരു ബാങ്കും K S R T C loan തരില്ലായിരുന്നു. ഈ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി മാർച്ച് മുപ്പത്തൊന്നിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് ഏതാണ്ട് നാനൂറ്റമ്പത് കോടി രൂപയാണ് അടച്ച്.
പിന്നെ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്
പിന്നെ അത് കഴിഞ്ഞൊരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വരാം പത്തറുന്നൂറ്റി അമ്പത് ലക്ഷം കോടി രൂപ മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് അടച്ചു തീർത്തിട്ടാണ് ഈ ഒരു ബാൻ മാറി കിട്ടിയിരിക്കുന്നത്.
അറുന്നൂറ്റി.
ഇനി എന്ത് ചെയ്യണം എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ടാണ് തീരുമാനിക്കാൻ പറ്റും. ഓവർ ഡ്രാഫ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ ഓവർ ഡ്രാഫ്റ്റ് ആര് തരും? ഒരു പൈസ ലോൺ കിട്ടത്തില്ല. അത് അവരറിയാതെ പറയുന്നതാണ്, അറിഞ്ഞുകൊണ്ട് പറയുന്നതാണ്, മനഃപൂർവ്വം പറയുന്നതായിരിക്കും. അങ്ങനെ ഒരിക്കലും ഇല്ല. കെ എസ് ആർ ടി C കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി വരെ ലോൺ എടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് ഏത് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാം. പക്ഷേ അതിൻ്റെ ഒരു കൺസോർഷ്യമുണ്ട്, നിലവിലുള്ള സ്റ്റേറ്റ് ബാങ്ക് അടക്കമുള്ള ബാങ്കുകളുടെ കൺസ ആ കൺസോർഷ്യത്തിൻ്റെ ഒരു ഉള്ളിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു കൺസെൻറ്റ് വേണം. അതിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജറായിട്ട് ഞാൻ നേരിട്ട് ചർച്ച ചെയ്തു. മാഡം അക്കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രി വന്നതിന് ശേഷം അത് ഇലക്ഷൻ്റെ ഇത് കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹമായിട്ട് കോഡ് ഓഫ് കോണ്ടാക്ട് കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹമായിട്ട് ഇരുന്നിട്ട് ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കും.
മിസ്റ്റർ, ഈ ആർ സി ബുക്ക് ലൈസൻസ് ഒക്കെ അച്ചടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുറച്ച് കുറേ ആളുകൾ കാത്തിരിക്കുന്നതൊക്കെ പറയുന്നുണ്ട്.
ഒന്നുമില്ല, അതൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല, അത് പോകുന്നില്ല. ഇടയ്ക്ക് അതിൻ്റെ ഹോളോഗ്രാമിൽ എന്തോ ഒരു ചെറിയ തകരാറ് നമ്മൾ നിർത്തിവെക്കാൻ ഇവിടുന്ന് ആവശ്യപ്പെട്ടു ഉദ്യോഗസ്ഥന്മാർ. ഇവരാവശ്യപ്പെട്ട പ്രകാരം അവർ നിർത്തിവെച്ചു. പക്ഷേ വീണ്ടും കറക്റ്റ് ചെയ്ത് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനൊന്നും ഒരു താമസമൊന്നുമില്ല, അതൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ആ പ്രശ്നമൊക്കെ പരിഹരിച്ചിട്ടുണ്ട്.
നിലവിൽ വലിയ വാഹനങ്ങൾ റൂട്ടിൽ പെർമിറ്റുള്ള വണ്ടികൾക്ക് ഇരുപത്തിരണ്ട് വർഷത്തേക്ക് കാലാവധി ഡ്രൈവിംഗ് സ്കൂളിൽ ഉപയോഗിക്കുന്ന ഹെവി വാഹനങ്ങൾക്ക് പതിനെട്ട് വർഷം.
അല്ല, അങ്ങനെയൊന്നുമില്ല. അത് വിഷയം ഇവിടെ വന്നിട്ടില്ല. നമ്മൾ കാറിൻ്റെ കാര്യം തീരുമാനിച്ചല്ലോ. സ്ക്രാപ്പിംഗ് പോളിസി ഇന്ത്യ ഗവൺമെൻറ് ഉണ്ട്, അതനുസരിച്ച് ഇപ്പോൾ സ്ക്രാപ്പിംഗ് തുടങ്ങും. K S R T C തന്നെ അത് ഏറ്റെടുക്കാനുള്ള പരിപാടിയിലാണ്. കെ എസ് ആർ ടി സിക്ക് ഒരു അഡീഷണൽ വരുമാനമാകാൻ വേണ്ടി സ്ക്രാപ്പിൻ്റെ പരിപാടി K S R T C ചർച്ചകൾ നടത്തുകയാണ്. ഇന്ത്യ ഗവൺമെൻറ് ഒരു റെയിൽവേ, ഇന്ത്യൻ റെയിൽവേയുമായി ചേർന്നിട്ടുള്ളൊരു സംവിധാനമാണ് അത്. സി എം ഡി അതിൻ്റെ ചർച്ചയിലാണ്. അദ്ദേഹം ചർച്ച ചെയ്തിട്ട് ഫൈനലൈസ്.
ഹെവി വാഹനമാകുമ്പോൾ ഹെവി ഉൾപ്പെടെ പതിനെട്ട് വർഷത്തേക്കാണ് നിലവിലുള്ളത്.
ആ ഓടിച്ചോട്ടെ, ബ്രേക്കും ക്ലച്ചൊക്കെ വേണം.
ശമ്പളം റെഡി ആയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? കൊടുത്തോ അതോ?
കൊടുക്കും ഇന്ന് റെഡി, ഇന്ന് കൊടുക്കും, ഇന്ന് കൊടുക്കും.
ആ, ഇന്ന് കൊടുക്കും. ഇന്ന് ഉത്തരവിറങ്ങും സാർ.
ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ഉത്തരവ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ഇന്ന് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഒന്നാം തീയതി തന്നെ കൊടുക്കണമെന്നാണ് സർക്കാരിൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിലപാടെടുത്ത് അദ്ദേഹം പല കാര്യങ്ങളും എന്നോട് ആലോചിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ചു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് അദ്ദേഹം യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം ഇലക്ഷൻ കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നു. ഏതായാലും കെ എസ് ആർ ടിക്ക് loan എടുക്കാനുണ്ടായിരുന്ന ban ഇപ്പോഴാണ് മാറിയത്. അതുകൊണ്ടാണ് പറയുന്നത് ലോൺ എടുത്തൂടെ എന്ന് ചോദിക്കുന്നത്. ചുമ്മാ പോയാൽ ലോൺ എടുക്കാൻ പറ്റും? ഈ നേരത്തെ നിലവിലുള്ള കൺസോർഷ്യത്തിന് എല്ലാ ദിവസവും പൈസ അടയ്ക്കുന്നുണ്ട്. ആ കൺസോർഷ്യം അനുവദിക്കാതെ നമുക്ക് വേറൊരു ബാങ്ക് ലോൺ തരില്ല. K K T D F സിയുടെ ലോണും ഇതുപോലെ കിടക്കുകയായിരുന്നു. K T D F C നശിച്ച് കിടന്ന കെ ടി ഡി എഫ് സിയും ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഇടപെടലുകൊണ്ട് അത് വളരെ ക്ലിയറായി. കെ ടി ഡി എഫ് സിയുടെ ആൾക്കാർക്കെല്ലാം പൈസ തിരിച്ചു കൊടുത്തു. ഈ ഇതിനിടയ്ക്ക് നമ്മൾ ഇലക്ഷനായിട്ടാണ് ഇപ്പം ഉണ്ടാത്തത്. പക്ഷേ ആ സമയത്ത് തന്നെ ഡിപ്പോസിറ്റേഴ്സിൻ്റെ മുഴുവൻ ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്ന കുറേ ആൾക്കാരുണ്ട്. അതെല്ലാം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ലൊരു നേട്ടമാണ്. കെ ടി ഡി എഫ് സിയുടെ പേരിലുള്ള ആ ഒരു ബാൻ മാറിയിട്ടുണ്ട്. ഇനി റിസർവ് ബാങ്കിൻ്റെ ഒരു അനുമതി, ബാങ്കിങ് പ്രവർത്തനങ്ങൾ തുടരാൻ, അത് നഷ്ടപ്പെട്ടു പോയതാണ്, തുടരാനായിട്ടുള്ള അനുമതിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കും.